Good morning. ഞങ്ങൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുണ്ട്.
ഇതാരാ ഇത്?
ആരാ? ഞങ്ങൾ അമ്മേനെ അച്ചച്ചനെ സഹായിക്കാൻ പോവാണ്. അല്ലേ കുഞ്ഞു? അല്ലേ കുഞ്ഞു? എന്നെ ഉറക്കമായിരുന്നു കുഞ്ഞു. അമ്മയോട് ചോദിച്ചേ സഹായിക്കട്ടെ എന്ന് ചോദിച്ചേ. അമ്മ ഞങ്ങളുടെ സഹായം വേണോന്ന് ചോദിച്ചേ.
പുല്ലൊക്കെ വേണേ അവള് പറിച്ചു തരും.
ആഹാ
അവൾക്ക് തുണി മടക്കി വെച്ച തുണി എടുത്ത് എറിയുക, പുല്ല് പറിക്കുക, ഇതൊക്കെ അവൾക്ക് ഇഷ്ടമാണെന്ന് തോന്നുന്നു.
ആഹാ, അതെ കുഞ്ഞുഞ്ഞിനെ പറ്റിയാണ് പറഞ്ഞോണ്ടിരിക്കണേ.
ഇന്നലെ രാത്രി എന്ത് ചെയ്താലും ഉറങ്ങൂലായിരുന്നല്ലോ, അതായിരിക്കും ഇത്ര നേരം ഉറങ്ങിയത്.
കുഞ്ഞുഞ്ഞിനെ പറ്റി, കുഞ്ഞുഞ്ഞിൻ്റെ പരാതികളാണോ അമ്മ പറഞ്ഞോണ്ടിരിക്കണേ? അച്ചച്ചനോടൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ് അച്ചച്ചാന്ന് പറഞ്ഞേ. Good morning, good morning.
ഏ അമ്മ എന്ത് അമ്മ നീ എന്നെ മുറുക്കാൻ വായിലിട്ടുണ്ടോ? അതേ പല്ലാതെ ഇരിക്കണവനുണ്ടോ? ആ
രാവിലെ നല്ലൊരു മഴയ്ക്കുള്ളത് കാണുന്നുണ്ടല്ലോ. ഭയങ്കരനൊരു മഴ വരുന്ന മൂടി കെട്ടി വരുന്നുണ്ട് കേട്ടോ. അല്ലേ കുഞ്ഞുഞ്ഞു? കുഞ്ഞുഞ്ഞിൻ്റെ മുഖമൊക്കെ ഒന്ന് കഴിയും, മുഖത്തൊക്കെ എന്നാ അടിയിരിക്കുന്നത്?
പുല്ലിൻ്റെ ഇടയ്ക്കൂടെ കിടക്കുന്നത്.
എവിടെയും കിടപ്പുണ്ടായിരുന്നു.
ഏ ദിവ്യ പെട്ടെന്ന് പണി നിർത്തിക്കോട്ടോ, ഭീകര മഴ ഒരെണ്ണം വരുന്നുണ്ട്.
ആ ടോട്ടലിൻ്റെ സാധനം നല്ലതാ.
ആഹാ, ഇത് കൊള്ളാലോ പരിപാടി. ഇങ്ങ
ലെവൽ ചെയ്യുന്നോ?
അത് ടോട്ടലിൻ്റെ അല്ലേ?
ആ ഇതിലൊക്കെ തൊടുമ്പോൾ നോക്കണ്ട, കറണ്ട് അടിക്കാൻ. ഈ പൈപ്പൊക്കെ പൊങ്ങി പോന്നാലേ. അത് പൊങ്ങി വന്നിട്ടുണ്ടേടി.
കരണ്ടല്ല, പാമ്പുണ്ടോന്ന് എന്റെ പേടി.
ഏ അത് മണ്ണിൻ്റെ അടിയിലില്ലേ?
അല്ല, ആ ക്ലിപ്പ് വെച്ച് പൊങ്ങി വന്ന മാതിരി തോന്നുന്നു.
ആ അതിൻ്റെ അകത്ത് പൈപ്പിൽ കൂടി ഇട്ടാൽ അതിനകത്ത് വയറുള്ളത്
ചുഞ്ഞു, ചുഞ്ഞുനെ ഇവിടെ അയച്ചു വിടട്ടെ. ചുഞ്ഞു,
വീട്ടിൽ കൂടെ ഒരു
മഴ ഉണ്ട്, മഴ ഉണ്ട്.
ദിവ്യ അടിക്കണ കേട്ടോ, മഴ അടിക്കണ കേട്ടോ.
ഏ ആ മഴയുണ്ട്, അവളെ നനയ്ക്കണ്ട.
കുഞ്ഞുഞ്ഞു, കുഞ്ഞുഞ്ഞു കേട്ടോ, മഴ അടിക്കണ സൗണ്ട് കേട്ടോ? കേട്ടോ? ഏ വന്ന് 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 ഓടിക്കോ. മഴ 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 വന്നേ. നമ്മുടെ കറക്റ്റ് ടൈമിംഗ് ആയിരുന്നല്ലേ കുഞ്ഞു? ഓടി പരിക്കാത്ത കയറിയപ്പോഴത്തേക്കും മഴ വന്നു. എന്നാ മഴ നോക്കി കുഞ്ഞു. മഴ നനയാൻ പോണോ? വേണ്ട, എല്ലാവർക്കും കൂടെ ചുമയും ജലദോഷമൊക്കെ, അതൊന്ന് മാറിയിട്ട് നമുക്ക് മഴ നനയാം കേട്ടോ. നമ്മുടെ പണി കഴിഞ്ഞാ?
കഴിയണെങ്ങനെയാ, മഴയല്ലേ,
കണ്ണാടിയിലൊരു വൈപ്പറൊക്കെ ഫിറ്റ് ചെയ്യണോ?
ചെയ്യേണ്ട വരും.
അപ്പോൾ ഞങ്ങൾ എണീറ്റ് വന്നേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കഴിയുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലേ? എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റാ, ബൈ ബൈ. ഞങ്ങൾ എല്ലാ ഇച്ചിരി പയ്യെ വരുള്ളൂ കേട്ടോ. കണ്ടോ, ടാറ്റ വന്നു, ടാറ്റ വന്നു. അന്നത്തേക്ക് നമ്മൾ നിർത്തിയിട്ട് പിന്നെ ടാറ്റ മിസ്സായാണ്. ടാറ്റാ.
ടാറ്റാ. അപ്പോൾ ഞങ്ങൾ മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ. മഴയത്ത് പോണോ? ഏ? മഴ കാണാൻ പോണോ?